എന്താണ്ടീന്നാ ജനല് തുറന്ന് കിടക്ക്? എന്താപ്പോ? ഏ ആര്? എന്തിനു വന്നാണ്? എന്തിനു വന്നാണ്? ഏ എന്തിനു വന്നാണ്? എന്താണ്? ഏ എൻ്റെ മകൻ എന്തിനു വന്നാണ്? ഏ എന്തിനു വന്നാണ് ഇവിടേക്ക്? രണ്ട് ടി വി മെക്കാനിക്കും കൂടി ഇരിക്കുക. ഏ ഇത് കണ്ടാ, ഒരാൾ ഇവിടെ ആദ്യം റെഡ് റോക്കി ഇവിടെ ഇരുന്നു. അപ്പോൾ റെഡ്മി പോയി അവനെ ആട്ടി വിട്ടു. അപ്പോൾ റോക്കി മോളിൽ കയറി. ഇനി അവനെ പിടിക്കാൻ പോകണം, പക്ഷെ ഇവന് കയറാൻ കിട്ടുന്നില്ല. ഞങ്ങൾ ടാറ്റ പോണോ നിമ്മിയേ? അപ്പം ഞങ്ങൾ ഞാൻ എൻ്റെ മൊബൈൽ കംപ്ലൈൻ്റ് ആയിട്ട് പാലക്കാട് ഡിസ്പ്ലേ മാറ്റി. ഡിസ്പ്ലേ മാറ്റി ആദ്യം ഒരു എൽ സിയോ എൽ സി ഡിയോ എന്ത് പറഞ്ഞാലും എന്തോ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആദ്യം ഒരു ലോ ക്വാളിറ്റി ആയിരത്തി രണ്ടായിരം രൂപ കൊടുത്തിട്ട് മാറ്റി. പിന്നെ അത് ഇവിടെ കൊണ്ടുവന്ന് നോക്കണു, ക്ലാരിറ്റി കുറവ്, തീരെ ഒരു ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ രണ്ടായിരം, പിന്നെ അതിൻ്റെ കൂടെ രണ്ടായിരം കൂടെ ചേർത്ത് നാലായിരം രൂപ കൊടുത്തിട്ട് ഞാൻ ഡിസ്പ്ലേ മാറ്റി. അപ്പോൾ വീണ്ടും അത് കംപ്ലൈൻറ്റ്, അങ്ങനെ ഇങ്ങനെ ജെർക്കിങ് ആയിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഞാൻ മാറ്റാൻ വേണ്ടി ഞാൻ പാലക്കാട്ടേക്ക് പോകാൻ വേണ്ടി നിൽക്കുമ്പോൾ, പാല നെന്മാറ പോയി നിൽക്കുമ്പോൾ മോൻ അതിൽ കൂടെ വന്നിട്ട് ഞാൻ പാല ഞാൻ പാലക്കാട്ടേക്ക് കൊണ്ടാക്കി തരാം പറഞ്ഞു കാറിൽ കയറി. അങ്ങനെ കാറിൽ കയറി ഇവൻ നേരെ അങ്ങോട്ട് എന്ത് ചെയ്തു, കോയമ്പത്തൂർ പോയിട്ട് തിരിച്ച് വരുമ്പോൾ പാലക്കാട് കയറാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാനും കൂടെ അവൻ്റെ കൂടെ കൂടി. അങ്ങനെ പാലക്കാട് നിന്ന് ഞങ്ങൾ നേരെ പാലക്കാട്ടേക്ക് പോയില്ല, അങ്ങനെ കോയമ്പത്തൂർക്ക് പോയി. കോയമ്പത്തൂർ പോയി രസകരമായ സീനറികൾ. മഴ എന്ന് പറഞ്ഞാൽ അതിർത്തി പങ്കിട്ടത് ദൈവമാണോ അതോ ഇനിയിപ്പോൾ എന്താ, എനിക്ക് ഒരു ഒരു ഒന്നും മനസ്സിലാവണില്ല. വാളയാറ് കട എത്തുന്നവരെ നല്ലൊരു മഴൻ്റെ ഒരു ഫീല്. വാളയാർ അങ്ങോട്ട് കടന്നതും ചുട്ടു പൊള്ളുന്ന വെയിൽ. ശരിക്കും പറഞ്ഞാൽ ചെക്ക് പോസ്റ്റ് വാളയാ വാളയാറ് അതിർത്തി പല ജില്ലയുടെ കേരളത്തിൻ്റെ അതിർത്തി പങ്കിട്ടത് ദൈവമാണോ മനുഷ്യനാണോ എന്നുള്ളതാണ് ഇപ്പോൾ എനിക്ക് സംശയം. കാരണം അത്രയ്ക്കും വ്യത്യാസം. വാളയാർ അങ്ങോട്ട് കടന്ന ഉടനെ അങ്ങോട്ട് പൊള്ളുന്ന വെയിൽ. വാളയാർ വരെ നല്ല ക്ലൈമറ്റും മഴച്ചാറ്റലും ഒക്കെ ആയിരുന്നു. വാളയാർ അങ്ങോട്ട് കഴിഞ്ഞതും അതിർത്തി അങ്ങോട്ട് കഴിഞ്ഞതും പിന്നെ തുടങ്ങി അങ്ങോട്ട് മഴ, അല്ല സോറി വെയിൽ, പൊരിയുന്ന വെയിൽ. അങ്ങനെ പൊരിയുന്ന വെയിൽ എന്ന് പറഞ്ഞാൽ നല്ല വെയിൽ.
ഉം.
അത് നല്ല രസ രസമായിരുന്നു കേട്ടോ കോയമ്പത്തൂർ.
ഏതായാലും ഇതിൻ്റെ ഉള്ളിൽ കൂടെ പെട്ട് പെട്ടതുകൊണ്ട് വെടിവെക്കില്ലേ?
അവിടെ ആടി സെയിൽ ഇപ്പോഴേ തുടങ്ങിയിരിക്കണു.
ഉം. ഇത് വെറുതെ കാഴ്ചക്ക് വെച്ചിരിക്കല്ലേ?
പോത്തീസിൽ ആടി സെയിൽ ഇട്ടിരിക്കണം.
ഇത് ഓടിക്കൂടെ ഉപയോഗിച്ചോണ്ട് സാധനമാണ്.
ഉം.
അതേ ഇത് കണ്ടപ്പോൾ ഒരു രസം.
കണ്ടോ ഇന്ത്യൻ ആർമിയുടെ. അപ്പോൾ അവിടെ എത്തിയപ്പോൾ ആ വീഡിയോ എടുത്തത് ഞാൻ. പിന്നെ അത് കഴിഞ്ഞു നല്ല രസകരമായ കാഴ്ച കേട്ടോ. റോഡ് അങ്ങനെ മേൽപ്പാലം കണ്ടോ, മേലെ കൂടെ റോഡ്. എറണാകുളം പോകുന്ന വഴിക്കാണ് അങ്ങനെ കണ്ടിട്ടുള്ളത്. പക്ഷെ അതിനേക്കാളും സൂപ്പറായിട്ട് കാണാൻ നല്ല ബട്ടർഫ്ലൈ മോഡൽ, നല്ല രസമുള്ള ഇത് റോഡ് കണ്ടപ്പോൾ രസത്തിന് എടുത്തതാട്ടോ. ഞങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവുമെന്ന് അറിയാമെങ്കിലും എനിക്ക് ആദ്യമായിട്ട് പട്ടണത്തിലിറങ്ങിയ പോലെ ഒരു ഫീല്, പട്ടണത്തിൽ ആദ്യമായിട്ട് പട്ടണം കണ്ട പോലെ ഒരു ഫീലായിരുന്നു കോയമ്പത്തൂർ പോയപ്പോൾ. ഭയങ്കര രസമുള്ള കാഴ്ചകളായിരുന്നു നിറയെ. ഇങ്ങനെ ഇത് തന്നെ എനിക്ക് മെയിനായിട്ട് മേൽപ്പാലം കാണാനായിരുന്നു ഭയങ്കര ഇഷ്ടം. അതും ആ കാർമേഘങ്ങളും നല്ല തെളിഞ്ഞ ആകാശ വെയിലും ഒക്കെ ആയിട്ട്. പിന്നെ അതിൻ്റെ ഇടയിൽ കൂടിയിട്ട് മേൽ മേലെ കൂടെ ട്രെയിനും പോകുന്നു, താഴത്തൂടെ ബസ്സുകൾ പോകുന്നു. അത്ഭുതകരമായ കാഴ്ച. പട്ടണത്തിൽ ആളിറങ്ങി, പട്ടണത്തിൽ ആദ്യം ആദിവാസി കാട്ടിറങ്ങിയ പോലെയാണ് എനിക്ക് തോന്നിയത്. കണ്ടോ, ഞാൻ ട്രെയിനിൽ ഇരുന്നിട്ടില്ല കേട്ടോ. എനിക്കത് ഇരിക്കാൻ നല്ലൊരു ആഗ്രഹമുണ്ട്. ട്രെയിനിങ്ങനെ ദൂരെ വെച്ച് കണ്ടിട്ടേ ഉള്ളൂ. കണ്ടോ, ഒരിക്കൽ മോളെ വിളിക്കാൻ പോയപ്പോൾ കണ്ടു, പിന്നെ അത് ഇങ്ങനെ കണ്ടു. അതിലൊന്നും യാത്ര ചെയ്യണമെന്നൊരാഗ്രഹമുണ്ട്. അങ്ങനെ ഞങ്ങളെന്ത് ചെയ്തു, അവിടെ ഈ ഇതിൻ്റെ ഇതിൻ്റെ സൈഡിലായിട്ടൊരു ആമ്പൂർ ബിരിയാണി. മനുഷ്യൻ കഴിക്കുമോ? നമുക്ക് നമ്മുടെ കേരളത്തിലെ ബിരിയാണി തന്നെ പറ്റുള്ളൂ. അടിപൊളി ബിരിയാണിയാണ് കേരളത്തിലെ ആമ്പൂർ ബിരിയാണി. കഴിക്കാൻ വേണ്ടി പോയപ്പോൾ അവിടെ എന്താ ചെയ്തിരിക്കുന്നറിയോ? എന്തോ കെമിക്കൽ ഉപയോഗിച്ചിട്ട് ഇറച്ചിനെ പുഴുങ്ങിയിട്ടുണ്ട്. അല്ലാണ്ട് ഇറച്ചി ഇങ്ങനെ തൊടുമ്പോഴേക്കും മണൽ പോലെ പോവില്ലല്ലോ, ഇറച്ചിക്കൊരു വലിവുണ്ടാവില്ലേ, ഇതൊന്നുമില്ല. അങ്ങനെ ഇങ്ങനെ തൊടുമ്പോഴേക്കും അങ്ങനെ മുറിഞ്ഞ് മുറിഞ്ഞ് പോകണം.
അല്ലാണ്ട് ഇങ്ങനെ പൊടിഞ്ഞു പോവില്ല ഇറച്ചി. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വന്നു, തിരിച്ച് വന്നു.
പുഴുങ്ങിയിട്ട് അതിൻ്റെ കൊഴുപ്പൊന്നുമില്ലാതെ പുഴുങ്ങിയെടുത്തിരിക്കുക ഇറച്ചി.
വാളയാർ ഇങ്ങോട്ട് കടന്നതും അങ്ങോട്ട് മഴ ഇങ്ങോട്ട് പെയ്തു.
അതിലെന്തോ ഒരു കെമിക്കൽ. അതുവരെ ചുട്ടുപൊള്ള എ സിയൊന്നും തണുപ്പേ പോരാ. ഇവിടെ ഇങ്ങോട്ട് നമ്മുടെ അതിർത്തി അങ്ങോട്ട് കടന്നതും അയ്യോ, പിന്നെ എ സിയും വേണ്ട ഒന്നും വേണ്ട, ആജാതി മഴ. കണ്ടോ, ഞാനതാ പറഞ്ഞത് അതിർത്തി ദൈവമാണോ സൃഷ്ടിച്ചത് എന്ന് എനിക്കിപ്പോൾ തോന്നുന്നു. അതോ ഇനിയിപ്പോൾ നമ്മുടെ എന്താണ്ടീന്നാ ജനല് തുറന്ന് കിടക്ക് എന്താപ്പോ? ഏ ആര് എന്താണ്ടീന്ന് എന്നെ കണ്ടപ്പോ? എന്തിനു വന്നാണ്? എന്തിനു വന്നാണ്? ഏ എന്തിനു വന്നാണ്? ഏ ഒരു ഉമ്മ കൊടുക്ക്. എന്താണ്? ഏ എൻ്റെ മകൻ എന്തിനു വന്നാണ്? ഏ എന്തിനു വന്നാണ് ഇവിടേക്ക്? എന്തിനു വന്നാണ്?
നമുക്ക്.